നമസ്തേ. ക്ഷേത്രങ്ങളുടെ ചരിത്രം അന്വേഷിച്ചുള്ള യാത്ര പൈതൃക ടിവിയുടെ ക്ഷേത്ര ചരിത്രം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സംസ്കാരത്തിലും ചരിത്രത്തിലും ഒട്ടേറെ വൈവിധ്യങ്ങളുള്ള നാടാണ് കർണാടക. അവിടുത്തെ ക്ഷേത്രങ്ങളുടെ കാര്യത്തിലും ഇത് കാണുവാൻ സാധിക്കും. രൂപത്തിലും ഭാവത്തിലുമൊക്കെ വ്യത്യസ്തങ്ങളായ ഒട്ടേറെ ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് ഇവിടുത്തെ വിഷ്ണുവിന്റെ ക്ഷേത്രങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു നാട് എന്ന നിലയിൽ കർണാടകയുടെ ചരിത്രത്തിൽ തന്നെ പ്രാധാന്യമുള്ളവയാണ് ഇവ. കർണാടകയിലെ പ്രശസ്തമായ വിഷ്ണു ക്ഷേത്രങ്ങൾ നമുക്ക് പരിചയപ്പെടാം. മൈസൂരിൽ നിന്നും അൻപത് കിലോമീറ്റർ അകലെ ഒരു മേലുകോട്ടയിൽ കുന്നിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് ചേലുവ നാരായണ ക്ഷേത്രം. ഈ നാട്ടിലെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നായ ഇത് കാഴ്ചയിലും ഏറെ മികച്ചതാണ്. നിർമ്മാണത്തിന്റെ കാര്യത്തിൽ കർണാടകയിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ഒന്നാണിത്. മനോഹരമായ കൊത്തുപണികളും ചിത്രപ്പണികളുമൊക്കെ ഇതിന്റെ മാത്രം പ്രത്യേകതകളാണ്. ചരിത്രരേഖകളനുസരിച്ച് പതിനാറാം നൂറ്റാണ്ടിലും പതിനേഴാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. വിഷ്ണു സ്വയം നിർമ്മിച്ച ക്ഷേത്രമാണിതെന്നും ഒരു കഥയുണ്ട്. മറ്റൊരു ക്ഷേത്രമാണ് രംഗനാഥസ്വാമി ക്ഷേത്രം. വിഷ്ണു ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് മൈസൂരിന് സമീപം ശ്രീരംഗപട്ടണത്തെ രംഗനാഥസ്വാമി ക്ഷേത്രം. കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ശ്രീരംഗപട്ടണത്തിലെ പ്രധാന ഇടമായ ഇവിടം കാവേരി നദിയിൽ നിന്നും രൂപമെടുത്ത ഒരു ദ്വീപിലാണുള്ളത്. ചെന്നകേശവ ക്ഷേത്രം. ജാതിമത വ്യത്യാസങ്ങളില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ സന്ദർശിക്കാനെത്തുന്ന പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ബേളൂരിലെ ചെന്നകേശവ ക്ഷേത്രം. ഹൊയ്സാല രാജവംശകാലത്ത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ഒരിഞ്ച് പോലും വിടാത്ത ക്ഷേത്ര ചുവരുകളിലും തൂണിലുമൊക്കെ കൊത്തിയിരിക്കുന്ന പുരാണങ്ങളിലെ കഥാസന്ദർഭങ്ങൾ ഇവിടത്തെ മറ്റൊരു ആകർഷണമാണ്. കരിങ്കല്ലിൽ കഥകൾ കൊത്തിയിരിക്കുന്ന ഹംപിയിലും പ്രസിദ്ധമായ ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്, വിറ്റാല ക്ഷേത്രം. നിർമ്മാണത്തിലെ വിസ്മയത്തിനൊപ്പം ഹംപിയുടെ പ്രസിദ്ധിയും കൂടിയാണ് ഇത് തേടി വരുവാൻ സഞ്ചാരികളെ പ്രേരിപ്പിക്കുന്നത്. ദ്രാവിഡ വാസ്തുവിദ്യയിൽ പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ഉടുപ്പിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ മറ്റൊരു വിഷ്ണു ക്ഷേത്രമാണ് അനന്തശയന ക്ഷേത്രം. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജെയിൻ ബസഡിയായിരുന്ന ഇത് പിന്നീട് ഒരു hindu ക്ഷേത്രമായി മാറുകയായിരുന്നു. മഹാ ആത്മീയ ഗുരുവായിരുന്ന നരസിംഹഭാരതി സ്വാമിജി ഒരിക്കൽ ഇവിടെ സന്ദർശിക്കുകയും ഇവിടുത്തെ വിഷ്ണു ക്ഷേത്രത്തിൽ താമസിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു അത്രേ. അങ്ങനെയാണ് ഈ ജൈന ബസഡി ഒരു ബുദ്ധക്ഷേത്രമായി മാറിയത്. ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യന്റെ കീഴിലാണ് ഇവിടം സംരക്ഷിക്കപ്പെടുന്നത്. കർണാടകയിലെ തീർത്ഥാടന സന്ദർശനത്തിന് തക്കതായ വിഷ്ണു ക്ഷേത്രങ്ങളാണ് ഇവ. മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു ക്ഷേത്രത്തിന്റെ ചരിത്ര വിശേഷങ്ങളുമായി എത്തുന്നതുവരേക്കും നന്ദി, നമസ്തേ.
ഞങ്ങളുടെ ഈ സനാതനധർമ്മ പ്രചാരണ കർമ്മത്തിൽ നിങ്ങളും പങ്കുചേരുക. അയക്കേണ്ട address: Udayabharatham Charitable Trust, Central Bank of India, Kaiparambu branch, Thrissur, Kerala. Account number മൂന്ന് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ആറ് ഒന്ന് എട്ട് എട്ട്. I F S C code C B I N പൂജ്യം രണ്ട് എട്ട് നാല് ഒമ്പത് അഞ്ച് പൂജ്യം.